കർത്താവെ കോപത്തോടെ എന്നെ ശകാരിക്കരുതേ ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ കർത്താവെ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് കരുണ തോന്നണമേ കർത്താവെ എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു എന്നെ സുഖപ്പെടുത്തണമേ എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു കർത്താവെ ഇനിയും എത്ര നാൾ കർത്താവെ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ മോചിപ്പിക്കണമേ മൃദരുടെ ലോകത്ത് ആരും അങ്ങയെ അനുസ്മരിക്കുന്നില്ല പാതാളത്തിൽ ആര് അങ്ങയെ സ്തുതിക്കും കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു രാത്രി തോറും ഞാൻ കണ്ണുനീരൊഴുക്കി എൻ്റെ തലയിണ കുതിർന്നു കണ്ണുനീര് കണ്ണുനീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു ദുഃഖം കൊണ്ട് എൻറെ കണ്ണു മങ്ങുന്നു ശത്രുക്കൾ നിമിത്തം അത് ക്ഷയിക്കുന്നു അധർമ്മികളെ എന്നിൽ നിന്ന് അതന്നു പോകുവിൻ കർത്താവ് എന്റെ വിലാപം കേട്ടിരിക്കുന്നു കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും അവർ ക്ഷണത്തിൽ അപമാനിതരായി പിൻവാങ്ങും